പാഴ്വസ്തുക്കളിൽ നിന്നും ഉടലെടുത്ത കലാരൂപം ശ്രദ്ധേയമാകുന്നു. സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ ശുചിത്വ ബോധവൽക്കരണ ശില്പമാണ് ശ്രദ്ധേയമാകുന്നത്. വേസ്റ്റ് ടു ആർട്ട് എന്ന പേരിൽ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വേസ്റ്റ് ടു ആർട്ട് എന്ന പേരിൽ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപം പാഴ്വസ്തുക്കൾ കൊണ്ടൊരുക്കിയ മത്സ്യത്തിന്റെ ശില്പം ഏവരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ശില്പത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് നമ്മുടെ കേരള സംസ്ഥാനത്തെ സീറോ വേസ്റ്റ് സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും. വേസ്റ്റ് ആയിട്ടുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ പാഴ്വസ്തുക്കളായി നമ്മൾ കരുതിയിട്ടുള്ളതിനെ കലാരൂപങ്ങളിലേക്ക് മാറ്റുക എന്നത് കൂടി ആ, ഈ ഒരു കാലത്ത് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ കൂത്തുപറമ്പ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മണ്ണ് കൊണ്ട് ചിത്രരചന ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ചിത്രകാരൻ ഷൈജു കെ മാലൂരും വരയിടത്തിൽ ആ, അണിനിരന്നിട്ടുള്ള കുട്ടികളും ആ, ചേർന്നുകൊണ്ട് വളരെ മാതൃകാപരമായ ആ, ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം ആ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശില്പ രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട്, മറ്റ് കലാരൂപങ്ങളാക്കി മാറ്റിക്കൊണ്ട് ആ, വളരെ ആകർഷകമായ രീതിയിൽ സമൂഹത്തിന് പുതിയൊരു സന്ദേശം നൽകുകയാണ്. ഇവിടെ കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ ഒരുക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുള്ള മത്സ്യത്തിന്റെ ഒരു രൂപം വളരെ ആകർഷകമായ രീതിയിൽ ആ, ഷൈജുവും കുട്ടികളും ചേർന്ന് ഒരുക്കിയിരിക്കുകയാണ്. ആ, എല്ലാവിധ ആശംസകളും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് അറിയിക്കുക.
ആരോഗ്യ standing committee chairperson K Ajitha അധ്യക്ഷയായി. നഗരസഭാ secretary K R Aji, senior P H I P G Ajith, waste to art നിർമ്മാതാവ് ഷൈജു കെ മാലൂർ, അബ്ദുൾ സത്താർ, ബാബു പനക്കാടൻ, സുബിൻ പിണറായി, അജ്ജു ജോർജ്, ബാലൻ വയലേരി, ഷിജോയ് കുമാർ, വരയിടം ആർട്സ് സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടാണ് സമുദ്രനിരപ്പിൽ പൊങ്ങിക്കിടക്കുന്ന മത്സ്യത്തിന്റെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപതടി നീളത്തിലും പതിനഞ്ചടി ഉയരത്തിലുമാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്.